കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി വെളിപ്പെടുത്തുന്നത് റിനി ആൻ ജോർജ് CPM വേദിയിലെത്തിയിരുന്നു. അപ്പോൾ CPMിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട് KJ Shine. അപ്പോൾ റിനി ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ഒരു CPMിലേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട് LDF convener.
ഇതിനെയൊന്നും പ്രശ്നങ്ങൾ അങ്ങനെയല്ല നമ്മൾ കാണേണ്ടത്. ആര് ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാകും. ആ തെറ്റ് ചെയ്ത ആളുകൾ തിരുത്താൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾ തന്നെ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമല്ലേ? ഇതിൽ പീഡനം അനുഭവിച്ചിട്ടുള്ള കുറച്ച് പെൺകുട്ടികളില്ലേ, യുവതികളില്ലേ? അവരനുഭവിച്ച മാനസികമായ പീഡനം ചെറുതാണ്. അവരുടെ ഭാവി ജീവിതത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമല്ലേ ഇത്? ആരുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ? ഇതിങ്ങനെ ആരാണിത് ചെയ്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ആരാണ് കുറ്റവാളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ച നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന് ഇരയാകപ്പെട്ട ഒരു വിഭാഗമുണ്ട് നാട്ടിൽ. അവരെ സംരക്ഷണത്തിന് വേണ്ടി ആരാളുള്ളത്? അവരെ സഹായിക്കാൻ, അവർക്ക് പിന്തുണയാൻ ആരാളുള്ളത്? അതിനെയാണ് നമ്മൾ വേർതിരിക്കേണ്ടത്. എന്നിട്ട് തെറ്റും ശരിയും വേർതിരിച്ച് ശരിയുടെ പക്ഷത്ത് ആര് നിൽക്കുന്നു, അവരെ എല്ലാം ശരിയുടെ പക്ഷത്ത് കൊണ്ടുവരണം. ഇപ്പം UDF ആയി എന്നുള്ളത് കൊണ്ട് അവർക്ക് തിരുത്താൻ സന്ദർഭം കിട്ടിയാൽ അവർ തിരുത്തണ്ടേ? അത് തിരുത്തുന്നുണ്ടെങ്കിൽ അത് പാടില്ല നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതായത് സിപിഎമ്മിലേക്ക് വന്നാൽ സ്വാഗതം
ഇല്ല,
സ്വാഗതം.
ചെയ്യുന്നു.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അത് CPM ആണോ കോൺഗ്രസ് ആണോ എന്നുള്ളതല്ല പ്രശ്നം. ഇത് എല്ലാവരെയും കൂട്ടത്തിൽ തെറ്റ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. തെറ്റിനെതിരെ ആര് നിലപാടെടുക്കുന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. അയാൾ എന്തിനാ പുറത്താക്കിയത്? പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിവാക്കിയല്ലോ. പിന്നെ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടീസിൻ്റെ വേദിയിൽ നിന്ന് അയാൾ ഒഴിവാക്കി. എന്തിനാ ചെയ്തത്? ഇദ്ദേഹം തെറ്റ് ചെയ്തില്ലേ? പിന്നെ ഇതിനാർക്ക് സംരക്ഷണം? അങ്ങനെയുള്ള ഒരാളെയല്ലേ നിയമസഭയിൽ വരാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കോൺഗ്രസ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇരട്ട നിലപാട് ഒരു പ്രശ്നത്തിലെടുക്കാമോ? അവിടെയാണ് തെറ്റിനെയും ശരിയെയും നമ്മൾ വേർതിരിക്കേണ്ടത്. തെറ്റിനെതിരെ ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് പ്രധാനം. ആ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ വളരെ വേഗത്തിൽ ലളിതമായി തീരും.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത സ്ത്രീകളുടെ എതിർപക്ഷത്താണ് കോൺഗ്രസ് നിൽക്കുന്നതെന്നാണ് താങ്കൾ പറയുന്നത്.
പോട്ടെ പോട്ടെ. അങ്ങനെയൊന്നല്ല. അങ്ങനെ ഞാൻ പറയുന്നത് തെറ്റിൻ്റെ കൂടെ കോൺഗ്രസ് നിൽക്കുന്നു, UDF നിൽക്കുന്നു, അത് പാടില്ല എന്നാണ് പറയുന്നത്. അത് അങ്ങനെ വേർതിരിക്കണം. മാധ്യമങ്ങളും അങ്ങനെ വേർതിരിക്കണം. തെറ്റ് ശരിയും വേർതിരിക്കണം. എന്നിട്ട് ശരിയുടെ പക്ഷത്ത് നിൽക്കണം.
ഓക്കെ.